ഹലോ എവ്രിവൺ, മലയാളം ടാരോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു മാനിഫെസ്റ്റേഷൻ ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. കൂടുതലും ടോപ്പിക്കിനുപരി നമുക്കിത് എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാം എന്നുള്ളതിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. Because നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് സ്റ്റേറ്റ് ഓഫ് വിഷ് ഫുൾഫിൽഡ്, എന്താണ് ലിവിങ് ഇൻ the end. എല്ലാത്തിനും ആ ടോപ്പിക്കിൻ്റെ പേരിൽ തന്നെ ഉണ്ട്. നമ്മുടെ ആഗ്രഹം സഫലീകരിച്ച് കഴിഞ്ഞതായിട്ട് നമ്മൾ ആ ഒരു സ്റ്റേറ്റിൽ ജീവിക്കുന്നു, ഓർ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കഴിഞ്ഞതായിട്ട് നമ്മൾ ജീവിക്കുന്നു. പക്ഷെ അത് എല്ലാവർക്കും പോസിബിൾ ആണോ? നമ്മുടെ എല്ലാം എനിക്കിത് കിട്ടി, എനിക്കിത്ര പൈസ കിട്ടി എന്ന് പറയുമ്പോൾ അപ്പോഴും നമ്മുടെ കോൺഷ്യസ് മൈൻഡ് നമ്മളെ ബ്ലോക്ക് ചെയ്യും, റെസിസ്റ്റ് ചെയ്യും. ഇല്ലേ ഇല്ല, അത് ശരിയല്ല, അത് നടന്നിട്ടില്ല, ഇത് കള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എപ്പോഴും റെസിസ്റ്റൻസ് കൂടുതൽ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഓൺ ഡൗട്ട്സ് ഓർ ഫിയേഴ്സ് നമ്മൾ റെസിസ്റ്റ് ചെയ്യും. സോ നമുക്ക് എങ്ങനെ ഇതിൽ വെരി ഈസി സിമ്പിൾ ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, എങ്ങനെ നമുക്കിത് ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യാം, എങ്ങനെ നമുക്ക് ഈ ഒരു വിഷ് ഫുൾഫില്ലിലേക്ക് എത്താം എന്നുള്ളൊരു രീതിക്ക് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഇത് വൺ ഡേ കൊണ്ട് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, കുറച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാം. എല്ലാ ദിവസവും നമ്മൾ ചെയ്ത് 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 വരുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് തന്നെ ബിലീവ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ sub conscious mind already believe ചെയ്യും ഇതാണ് എൻ്റെ റിയാലിറ്റി. അപ്പോഴാണ് നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് നമ്മൾ ആഗ്രഹിച്ച് നമ്മളൊക്കെ നമുക്ക് എഫേർട്ട്ലെസ്ലി നടക്കുക. Because നമ്മുടെ കോൺഷ്യസ് മൈൻഡാണ് കൂടുതലും ബ്ലോക്ക് ചെയ്യുന്നത്. നമ്മുടെ പേടികളും നമ്മുടെക്കുള്ള ഡൗട്ടുകളും നമ്മൾ റെസിസ്റ്റ് ചെയ്യുന്നതും ഒക്കെയാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ഓക്കെ, ഈവൺ if ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ചിലപ്പോൾ കമൻറ്റ്സ് വരും, ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ വെറുതെയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതൊരു ഡൗട്ടാണ്, അതൊരു നെഗറ്റീവ് എനർജിയാണ്. സോ because നമ്മുടെ ഉള്ളിൽ തന്നെ അത് നടക്കില്ല, അതൊന്നും ശരിയല്ല എന്നുള്ളതിന് തന്നെ ബ്ലോക്ക് ചെയ്യാണ്. സോ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ ഇതിന്നൊരു പോസിറ്റിവിറ്റി കാണുമ്പോൾ നമുക്കത് എന്താ ഉണ്ടാവുന്നത്, നമുക്കൊരു പോസിറ്റീവ് ഔട്ട്ലുക്കാണ് ഫ്യൂച്ചറിനോട് ഉണ്ടാവുന്നത്. നമുക്കിത് ശരിയാകും, ഇത് നടക്കും എന്നുള്ളൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ജീവിതത്തേക്ക് മുന്നോട്ട് പോകാനുള്ളൊരു എനർജി കിട്ടുള്ളൂ, അല്ലേ? സോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏതൊരു വിഷസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം ഞാനൊരു ബേസിക് ടെക്നിക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഫോർ സപ്പോസ് ഇപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും എനിക്ക് എൻ്റെ കയ്യിൽ ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ എനിക്കിതൊക്കെ ചെയ്യാം, എൻ്റെ കയ്യിൽ ഇത്ര ഇത്ര എമൗണ്ട് ഓഫ് മണി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയൊക്കെ മണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഇന്നതൊക്കെ ചെയ്യാൻ എന്നൊക്കെ നമ്മൾ അപ്പം ചെയ്യാം അപ്പം ചെയ്യാം അപ്പം ചെയ്യാം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എന്ത് ചെയ്യും, ഫ്യൂച്ചറിലേക്ക് മാറ്റി വയ്ക്കും. സോ ആ സംഭവം ചെയ്യാണ്ടിരിക്കുക. ഫ്യൂച്ചറിലേക്ക് എനിക്കിതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിതൊക്കെ ചെയ്യാം എന്നുള്ളത് ഫ്യൂച്ചറിലേക്ക് മാറ്റി വെക്കുന്നതിന് മുന്നേ എല്ലാവരുടെയും മസ്റ്റായിട്ട് ഇതിനൊരു ചെറിയ ബുക്കോ അല്ലെങ്കിൽ പഴയ ബുക്കോ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ട് മാത്രം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞിയ ബുക്ക് ഉണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഒരു ബുക്ക് ഉണ്ടായിരിക്കണം. ഒരു ബുക്ക്, ഒരു പെൻ, ഇതിന് വേണ്ടി മാത്രമായിട്ട്. അത് നിങ്ങളുടെ മാത്രമായിരിക്കണം. അത് വേറെ ആർക്കും ഷെയർ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. നിങ്ങളുടേതായിട്ടുള്ളൊരു ബുക്ക്, ഒരു പെന്ന്, ഒരു ബുക്ക് എപ്പോഴും കയ്യിൽ ഉണ്ടായിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾക്കിപ്പോൾ ഇത്ര എമൗണ്ട് ഓഫ് മണി ഉണ്ട്, സപ്പോസ് ഇപ്പോൾ ഒരു 1 lakh salary ഉണ്ട്, ഓർ നിങ്ങൾക്ക് ഇന്നൊരു ആഗ്രഹിച്ചൊരു ജോലി കിട്ടി. സോ നിങ്ങൾക്ക് ഇപ്പം തന്നെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് ട്രാവൽ പോകണം, അല്ലെങ്കിൽ ഇത്ര രൂപ സേവിങ്സ് ഇടണം, അല്ലെങ്കിൽ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ എപ്പോഴും എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പ്ലാൻ ചെയ്ത് എഴുതി വെക്കുക. Plan and write. So ഓരോ സ്റ്റെപ്പ് ഇട്ടപ്പോൾ എനിക്ക് ഇത്ര എമൗണ്ട് ഉണ്ട്, ഞാൻ ഇന്നതിൽ ഇത്ര എമൗണ്ട് ഇന്നതിലേക്ക് മാറ്റി വെച്ചു, അടുത്തത് ഇത്ര എമൗണ്ട് ഞാൻ ഇന്ന കാര്യങ്ങൾക്ക് യൂസ് ചെയ്തു, 3 ഇത്ര കാര്യങ്ങൾ ഞാൻ ഇന്ന കാര്യങ്ങൾ വേണ്ടി മേടിക്കാൻ വേണ്ടി എടുത്തു എന്നുള്ളതൊക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്യുക. Because നമ്മളതൊന്നും ഇപ്പോൾ ചെയ്യാറില്ല അല്ലേ? നമ്മുടെ കയ്യിൽ ഇപ്പോൾ എന്താണോ അതിനനുസരിച്ച് ചെയ്യും, അപ്പം പൈസ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കും. ഇൻസ്റ്റെഡ് നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട്. സോ ഇപ്പോഴേ നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഇൻ കേസ് ഇപ്പോൾ marriage or relationships, proposal commitment ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ഇപ്പോൾ മാരേജൊക്കെ ആഗ്രഹിക്കുന്നവരാണ്, പ്രപ്പോസലൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ മാരേജിന് നിങ്ങൾ ഇടാൻ പോകുന്ന കോസ്റ്റ്യൂംസ് നോക്കി വെക്കുക, അത് ഇന്ന കോസ്റ്റ്യൂംസ് സെർച്ച് ചെയ്ത് വെക്കുക, എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് തന്നെ ഇമേജസ് ഓർ സംഭവങ്ങളൊക്കെ ഒരു ഭാഗത്ത് സേവ് ചെയ്ത് വെക്കുക. ഹാൾസ്, നിങ്ങളുടെ മാരേജ് ചെയ്യാൻ പോകുന്ന ഹാൾസ്, ഇവൻറ്റ്സ്, പ്ലേസസ്, അതിന് വേണ്ടിയിട്ടുള്ള മേക്കപ്പിനുള്ള ആൾക്കാരുകൾ, ഓർണമെൻറ്റ്സ്, അങ്ങനെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഇപ്പോഴേ റിസർച്ച് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. Because ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നടക്കും, ഇതൊക്കെ നടക്കാൻ പോവാണ്. സോ നിങ്ങൾ ഓൾറെഡി മുൻകൂട്ടി പ്രിപ്പയർഡ് ആവാണ്, because അത് നടക്കാൻ പോവാണല്ലോ. സോ നിങ്ങൾ പക്ഷേ നമ്മൾ ഇപ്പോഴെന്താ ചെയ്യുക, അത് അപ്പം നടക്കുമ്പോൾ പോരെ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഒരു ഫ്യൂച്ചർ വെയിറ്റിംഗ് എനർജിയിലാണ് ഉണ്ടാവുക. ഇത് പക്ഷേ നമ്മൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. We are preparing. നമ്മളെപ്പോഴും മാരേജ് പ്രിപ്പറേഷൻസ് ചെയ്യില്ലേ, എപ്പോഴും പൈസ കിട്ടുമ്പോൾ ഓരോന്ന് ചെയ്യാൻ പ്രിപ്പയർ ചെയ്യില്ല, അതൊക്കെ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യുക. രണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1, നിങ്ങൾ പോസിറ്റീവ് ആയിരിക്കും. നിങ്ങളുടെ ആ ഒരു ഡ്രീമിൽ നിങ്ങൾ എന്നും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഇതാക്കും. പിന്നെ നിങ്ങൾക്കത് ചെയ്തുകൊണ്ടിരിക്കും തോറും നിങ്ങളുടെ മൈൻഡിലേക്ക് പുതിയ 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 ഐഡിയാസ് വരാൻ തുടങ്ങും. കുറേ ഇതൊക്കെ ചെയ്യണം എന്നുള്ള ഐഡിയാസ് വരാൻ തുടങ്ങും. നിങ്ങളുടെ എപ്പോഴും റെഡി ആയിട്ടിരിക്കും നിങ്ങൾ. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് എഴുതി എല്ലാം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. സോ ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. So it's always a positive thing. നമ്മളെപ്പോഴും മുൻകൂട്ടി റിസർച്ച് ചെയ്ത് എല്ലാത്തിനെയും കുറിച്ച് പ്ലാൻ ചെയ്ത് വെക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിന് വേണ്ടി ചെയ്യും, ഇപ്പോൾ ജോബിൻ്റെ കാര്യമാണെങ്കിലും അതിൻ്റെ A to Z details നോക്കി വെക്കുക. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ ആ കമ്പനിയിലെ ആൾക്കാരെ ചെന്ന് നിങ്ങൾക്ക് ലിങ്ക്ഡിൻ വഴി ആൾക്കാരെ തപ്പാം. അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെയായിരിക്കും, എൻവയോൺമെൻറ്റ് എങ്ങനെയായിരിക്കും, അതിൽ ഇന്ന പൊസിഷനിൽ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെ പഠിച്ചിരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി മുൻകൂട്ടി അറിഞ്ഞു വെക്കുക, മുൻകൂട്ടി ചെയ്ത് വെക്കുക, മുൻകൂട്ടി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ എപ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐഡിയാസ്, കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ആൽഗോറിതം അങ്ങനെ ആയി പോവുകയും ചെയ്യും. നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ഓരോ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. സോ എപ്പോഴൊക്കെ നിങ്ങളുടെ ആ മൈൻഡിൽ അതൊക്കെ വരുന്നു, അപ്പം തന്നെ അത് എഴുതി വെക്കുക, അപ്പം തന്നെ നിങ്ങളുടെ ബുക്ക് എടുത്ത് എഴുതി വെക്കുക. സോ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ ബുക്കും പെന്നും ഉണ്ടായി വെക്കുക. നിങ്ങൾക്ക് അപ്പോൾ കൂടുതൽ നിങ്ങൾ ചെയ്യും തോറും കൂടുതൽ നിങ്ങളുടെ മൈൻഡ് പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ തന്നെ ആ ഒരു റിയാലിറ്റിയിൽ ലിവ് ആയിക്കോ, നിങ്ങളറിയാണ്ട് തന്നെ നിങ്ങൾ അതിൻ്റെ ഉള്ളൊരു living in the end feeling ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ future or waiting energy avoid ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല, അത് പോസിബിളാണ്. സോ ഇതൊരു വളരെ ചെറിയ ടെക്നിക്കായാലും ഭയങ്കര പവർഫുള്ളാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക, നിങ്ങൾ തന്നെ റെഡി ആവുകയാണ്, നിങ്ങൾ തന്നെ ഓൾറെഡി റിസർച്ച് ചെയ്യുകയാണ്. സോ ഇത് ഒരിക്കലും നിങ്ങൾക്കൊരു പൊട്ട സംഭവമായിട്ടൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, എപ്പോഴും പോസിറ്റീവ് ഔട്ട്കം ആണ്. സോ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഒരു പോസിറ്റിവിറ്റി തോന്നുന്നോ, എപ്പോഴൊക്കെ നിങ്ങൾക്ക് മൈൻഡിൽ ഐഡിയാസോ, നിങ്ങൾ ഇപ്പോഴേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നിങ്ങൾ ഇപ്പോഴേ പ്ലാൻ ചെയ്തൊക്കെ ചെയ്യും. ഇതൊക്കെ സെർച്ച് ചെയ്തൊക്കെ റിസർച്ച് ചെയ്യുക, കൂടുതലും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കൂടുതലും പ്രിപ്പയർ ആയിട്ടിരിക്കുക, ഡീറ്റെയിൽ ആയിട്ട് പോകുക. എന്തൊക്കെയാണ് നിങ്ങൾ ക്ലിയർ ആയിട്ട് അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് എഴുതി വെക്കുക. അല്ലെങ്കിൽ ഫോണിൽ സേവ് ചെയ്യുന്നത് എപ്പോഴും ഫോണിൽ സേവ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ബുക്ക്, നിങ്ങളുടേതായിട്ടുള്ളൊരു ബുക്ക് എടുത്ത് എഴുതി വെക്കുക. ഇനി നിങ്ങൾക്ക് ചെയ്യാവുന്നുണ്ടെങ്കിൽ എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. വിഷ്വലൈസ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്നുള്ളത് ക്ലിയറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ആ വിഷിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലൈഫ്, ഇപ്പോൾ നിങ്ങൾക്കൊരു മാരേജാണ്, നിങ്ങൾ മാരേജ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഫീലിംഗ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്തായിരിക്കും നിങ്ങളുടെ ഇമോഷൻസ്, എന്തായിരിക്കും നിങ്ങളുടെ ഫീലിങ്സ്, ആരൊക്കെ നിങ്ങളുടെ മാരേജിന് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും പൈസ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യും, ഇപ്പോൾ വീട്ടുകാർക്ക് എന്തൊക്കെ മേടിച്ചു കൊടുക്കും, നിങ്ങളത് എങ്ങനെ സ്പെൻഡ് ചെയ്യും, നിങ്ങൾ ഏത് സ്ഥലത്തേക്ക് പോവും, അങ്ങനെ എല്ലാം ഭയങ്കര ഡീറ്റെയിൽഡ് ഫീലിംഗ് ഇമോഷൻസോടെ നമുക്ക് എല്ലാവരും നമ്മൾ ഇമാജിൻ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ, പകൽ സ്വപ്നം കാണുന്ന ആൾക്കാരാണ്. സോ ആ പകൽ സ്വപ്നം കുറച്ച് രാത്രിയാക്കുക. രാത്രി നമ്മൾ കൂടുതൽ കുറേ ഫീലിംഗ് കൊണ്ട് നമ്മളങ്ങനെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്കപ്പോൾ ഒരു ഉള്ളിൽ നിന്നുള്ളൊരു ചിരി വരും അല്ലേ, ഒരു സന്തോഷമൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നും. അങ്ങനെ തോന്നിയതൊക്കെ എല്ലാം നടന്നു എന്നുള്ളതായിട്ട് നമ്മൾ ആ ഒരു ഫീലിങ്ങിൽ അങ്ങനെ കിടന്ന് ഉറങ്ങുക. ഓക്കെ, മേ ബി നിങ്ങൾക്ക് സൈൻസ് കാണാൻ പറ്റും, മേ ബി നിങ്ങളുടെ ഡ്രീംസ് കാണും, നിങ്ങളുടെ ഡ്രീംസിൽ കൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ നടക്കുന്നതായിട്ട് കാണും. ചെറിയ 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 നമ്മുടെ ലൈഫിൽ സ്മോൾ എന്തെങ്കിലും വിഷസ് ഫുൾഫിൽ ആവുന്ന കാണാൻ പറ്റും. ചെറിയ മേ ബി നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കും, നമ്മളെപ്പോഴും വലിയ കാര്യങ്ങൾ ഷിഫ്റ്റ് പ്രതീക്ഷിക്കും, പക്ഷേ ചെറിയ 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 വിഷസൊക്കെ നമുക്കതിന് വേണ്ടി ഫുൾഫിൽ ചെയ്യുന്ന പോലെ കാണാൻ പറ്റും. നമ്മൾ ആഗ്രഹിച്ചൊരു സംഭവത്തേക്ക് ചെറിയ സ്റ്റെപ്സ് അവിടെയും ഇവിടെയായിട്ട് അങ്ങനെ അലൈൻ ആവുന്ന നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ എപ്പോഴും നോട്ട് ചെയ്ത് വയ്ക്കുക. അതിൻ്റെ അർത്ഥം it is working എന്നാണ്. നമ്മുടെ സബ് കോൺഷ്യസ് ബിലീവായി തുടങ്ങുകയാണ്, നമ്മളെപ്പോഴും വർക്കിംഗ് ആണ്. So always be grateful.
Always be grateful, because നിങ്ങളുടെയൊക്കെ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച ഒരു റിയാലിറ്റി സൃഷ്ടിക്കാനുള്ള പവർ എല്ലാവരുടെ കയ്യിലുണ്ട്. നമ്മൾ ജസ്റ്റ് ബി ഗ്രേറ്റ്ഫുൾ. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് എപ്പോഴും thank you thank you കേട്ടോ, ഇതെല്ലാം ചെയ്തതിന് വളരെ നന്ദിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? വളരെ സന്തോഷം തോന്നില്ലേ? ഭയങ്കര ഒരു അഭിമാനം തോന്നില്ലേ? അങ്ങനെ ഒരാൾ എപ്പോഴും നിങ്ങളോട് നന്ദി പറഞ്ഞ് നിങ്ങളോട് സ്നേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളോട് എപ്പോഴും നിങ്ങൾക്ക് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും. അതേസമയം നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും എനിക്കൊന്നും ചെയ്തു തരുന്നില്ല, അതുവരെ ഒന്നുമില്ല, ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ തോന്നുമോ? ഇല്ല. സോ അതുപോലെയാണ് യൂണിവേഴ്സിനോടും. യൂണിവേഴ്സിനോട് എപ്പോഴും നന്ദി പറയുക. കിട്ടുന്ന ഒരു ചെറിയ മിഠായി ആണെങ്കിൽ പോലും, കിട്ടുന്ന ഒരു ചെറിയൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കുള്ള സൗകര്യങ്ങളോട് നമ്മൾ നന്ദി പറയുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. ഓക്കെ, എല്ലാ ദിവസവും കിട്ടുന്ന ഒരു ഫുഡാണെങ്കിൽ പോലും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, ഇത് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. ഓക്കെ, സോ ഇതാണ് ഒരു ചെറിയ വീഡിയോ ആണ്. സോ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. സോ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പ്രാക്ടീസ് കൂടെ നിങ്ങൾക്ക് വലിയൊരു എന്നും കൺസിസ്റ്റൻ്റ് ആവാൻ നോക്കുക. നിങ്ങൾക്ക് എപ്പോഴൊക്കെ തോട്ട്സ് വരുന്നു അപ്പോഴും ഇങ്ങനെ എഴുതി വയ്ക്കുക, പ്ലാൻ ചെയ്യുക, എപ്പോഴും ഇങ്ങനെ like be ready, you are ready, you are ready. യൂണിവേഴ്സിന് തോന്നണം you are ready, you are ready for big shift, you are ready for the big wishes, you are ready because you are already living for that, അല്ലേ? ഫ്യൂച്ചർ വെയിറ്റിംഗ് എനർജി അവോയ്ഡ് ചെയ്ത് ഇപ്പോഴേ പ്ലാൻ ചെയ്യുക, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യുക. ആൻഡ് എല്ലാവരെയും മാനിഫെസ്റ്റേഷൻസ് ഫുൾഫിൽ ആവട്ടെ. സോ എല്ലാവർക്കും ബ്ലെസ്സിങ്സ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തതിൽ കാണാം. ബൈ.